ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് 2005 മോഡൽ ഇന്നോവ വി ഓപ്ഷൻ വണ്ടിയാണ്. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടിയാണ്. പുറം ഭാഗം നോക്കുമ്പോൾ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടിയാണ്. 2026-ൽ വണ്ടിക്ക് റീടെസ്റ്റ് വരുന്നുണ്ട്. ഇൻറ്റീരിയറും ഔട്ടും എല്ലാം വളരെ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ടയറ് പുതിയ ടയറാണ്, ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം. എല്ലാം കൊണ്ടും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വണ്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില, ആസ്കിംഗ് പ്രൈസ് 2,70,000 രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തേർഡ് ഓണറാണ്. വളരെ കണ്ടീഷൻ വണ്ടിയാണ്. മെക്കാനിക്കൽ ഒരു കംപ്ലൈൻറ്റുമില്ല. എല്ലാം വളരെ ക്ലിയറാണ്. പേപ്പേഴ്സും വളരെ ക്ലിയറാണ്. ഇൻഷുറുണ്ട്.